ഹായ്.
ഹായ് ഏട്ടാ, സുഖം തന്നെയല്ലേ?
എനിക്ക് സുഖമാണ്. ആദ്യം നിനക്കെങ്ങനെയുണ്ട്?
എനിക്ക് സുഖം തന്നെയാ. അവിടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമില്ലാതെ പോകുന്നു.
കാശ് എപ്പോഴാ അയക്കാൻ പറ്റുക?
പറ്റുന്നിടത്തോളം പെട്ടെന്ന് അയക്കാൻ നോക്കാം.
ഒരു കൊല്ലായിട്ട് നിങ്ങൾ കാശൊന്നും അയക്കാണ്ട് ഇവിടെ ഇപ്പോ ഒന്നിനും പറ്റാത്ത അവസ്ഥയാ.
ശരി, നോക്കി അയച്ചു വെക്കാന്നേ. ഈ മന്ത് എൻഡിൽ എന്തെങ്കിലും അയക്കാന്നേ. ഓക്കെ അല്ലേ?
നിങ്ങൾക്ക് വിദേശത്തേക്ക് പോവാൻ വേണ്ടി നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയില്ലായിരുന്നോ? അദ്ദേഹം ദിവസവും വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുക. ദയവേത് നിങ്ങൾ അദ്ദേഹത്തിന്റെ പണം മാത്രം ഒന്ന് അയച്ചു കൊടുക്ക്. എനിക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല.
ശരി, ഞാൻ ഈ മാസം നിനക്ക് എങ്ങനെയെങ്കിലും കാശ് അയച്ചു തരാം. എന്താ? നീ വിഷമിക്കണ്ടെന്നേ.
ഉം, ശരി ഏട്ടാ.
പിന്നെ
ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നിങ്ങളെ പിന്നെ വിളിക്കാം.
ആ ശരി.
കേറി വാ ഏട്ടാ.
എന്താ നിങ്ങളുടെ വീട്ടുകാരനെതിരെ വന്നില്ലേ?
ഇല്ല ഏട്ടാ, കാശ് അയക്കാന്നാ എന്നോട് പറഞ്ഞത്.
നിങ്ങളുടെ മനസ്സിൽ എന്നെപ്പറ്റി എന്താ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളുടെ കെട്ടിയോര് ഫോറിൽ പോണമെന്ന് പറഞ്ഞ് കാശ് മേടിച്ചിട്ട് എത്ര നാളെ നല്ല ഓർമ്മയുണ്ടോ? എങ്കിൽ പിന്നെ ഞാൻ ഓർമ്മപ്പെടുത്താം. കാശ് വാങ്ങിയിട്ട് 4 വർഷമാവുന്നു, ഇതുവരെയായിട്ട് ഒരു രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. കടം വാങ്ങിയ തിരിച്ചു തരണമെന്നുള്ള ഉത്തരവാദിത്വം ഇല്ലേ?
അല്ല ഏട്ടാ, ഇതുവരെ അങ്ങേർക്ക് ശമ്പളമൊന്നും വന്നിട്ടില്ല. വന്ന ഉടനെ ഞങ്ങൾ അയച്ചേക്കാം.
ആവശ്യമില്ലാത്ത കഥയൊന്നും പറയണ്ട. ഭർത്താവിന്റെ ശമ്പളം വരുന്നുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയണ്ട. എന്റെ കാശ് എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. ഞാൻ തന്ന കാശ് മുതലും പലിശയും ചേർത്ത് ഇന്ന് കിട്ടണം.
അല്ല ഏട്ടാ, അങ്ങേർക്ക് ഇതുവരെ ശമ്പളം വന്നിട്ടില്ല. വന്ന ഉടനെ ഞങ്ങൾ അയച്ചേക്കാം.
അല്ല എന്താ ഇത്, കുറെ നേരമായിട്ട് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു. നിന്റെ കഥ കേൾക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. കാശ് എപ്പ തരും അതാദ്യം പറയേ.
എത്രയും പെട്ടെന്ന് ഞങ്ങളങ്ങ് തന്നേക്കാം ഏട്ടാ.
നിന്റെ ഭർത്താവിനെ ഫോറിലേക്ക് പറഞ്ഞയച്ചിട്ട് ഇവിടെ നീ ഒറ്റയ്ക്കിരുന്ന് എൻജോയ് ചെയ്യാണെന്ന് തോന്നുന്നല്ലോ.
എന്ത് വർത്താനാ ഏട്ടാ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്?
പിന്നെ അല്ലാതെ ഇതല്ല, ഇതിലും വലിയ വൃത്തികെട്ട വർത്താനങ്ങൾ പറയാൻ എനിക്കറിയാം.
പ്ലീസ്, നിങ്ങളുടെ കാശ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നോളാം. നിങ്ങൾ പോവാൻ നോക്ക്. നിങ്ങൾ ഒച്ചയെടുക്കുന്ന ആരെങ്കിലും കേട്ടാ എനിക്കാ നാണക്കേട്. ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ദേ നോക്ക്, നീ കാശ് തിരിച്ചു തരുന്നവരെ ഇങ്ങനെ ദിവസം വന്ന് നിന്നെ ഞാൻ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നിനക്ക് ഈ വർത്താനം ഒന്നും കേൾക്കണ്ടെന്നുണ്ടെങ്കിലേ എത്രയും പെട്ടെന്ന് കാശ് തിരിച്ചാ. എന്താ ഓക്കെ ആണോ?
ശരി, തന്നേക്കാം ഏട്ടാ.
അവളോരോ കഥയും പറഞ്ഞോണ്ട് വരുന്നു.
ഏട്ടാ, അങ്ങേര് ഇന്നും വന്നിരുന്നു കേട്ടോ. കാശ് തിരിച്ചു വേണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുക. വീട്ടിൽ കയറി വന്നിട്ട് അനാവശ്യം പറയാ. എനിക്കാകെ നാണക്കേടായി.
അനാവശ്യം പറഞ്ഞോ? എന്താ പറഞ്ഞവൻ?
നിങ്ങളെ വിദേശത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ഇവിടെ ഞാൻ മാത്രം ഒറ്റയ്ക്ക് അടിച്ചു പൊളിക്കാന്നാ പറയുന്നത്. അദ്ദേഹം എന്നെ ഒരല്പം പോലും ബഹുമാനിക്കുന്നില്ല.
ശരി, നീ വിഷമിക്കണ്ട. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. ഞാൻ ഈ മാസം എങ്ങനെയെങ്കിലും കാശ് അയച്ചു തരാൻ നോക്കാം. ഞങ്ങളുടെ ഓണർ എന്തായാലും ഈ മാസം ഒരു വലിയ എമൗണ്ട് തരും. അപ്പം നമുക്ക് കടം തീർത്തേക്കാം. ഓക്കെ അല്ലേ?
ഉം, ശരി ഏട്ടാ. എത്രയും പെട്ടെന്ന് കുറച്ച് കാശ് അയക്കാൻ നോക്ക് കേട്ടോ.
ശരി. കരയില്ലെന്നേ.
ശരി, വെച്ചോട്ടെ.